പ്രിയമുള്ളവരെ, ഇന്ന് June nineteen വായനാ ദിനം. ഏവർക്കും വായനാ ദിനത്തിന്റെ ആശംസകൾ. കേരളത്തിലെ ലൈബ്രറി മൂവ്മെന്റിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ശ്രീ പി എൻ പണിക്കരുടെ ചരമദിനമായ June പത്തൊമ്പതാണ് അദ്ദേഹത്തിന്റെ ബഹുമാനാർത്ഥം വായനാ ദിനമായി ആചരിക്കുന്നത്. ഓരോ പുസ്തകവും അറിവിന്റെ അത്ഭുത ലോകമാണ്. ആ ലോകത്തിലേക്കുള്ള യാത്രയാണ് ഓരോ വായനയും. ഇന്ന് ഈ വായനാ ദിനം മുതൽ Denaha ചാനലിൽ ഒരു പുതിയ സംരംഭം ആരംഭിക്കുകയാണ്. ബഹുമാനപ്പെട്ട ഫാദർ ജോസ് പന്തപ്ലാം തൊട്ടിയിലിന്റെ Jeevitha Vijayam മൂന്നാം ഭാഗം ഇന്നു മുതൽ നാം ഒരു വർഷം കൊണ്ട് വായിക്കാൻ പോവുകയാണ്. ദീപിക വാരാന്ത പതിപ്പിലെ ചിന്താവിഷയം എന്ന കോളത്തിലും പിന്നീട് പുസ്തക രൂപത്തിലും പുറത്തു വന്നിട്ടുള്ള നൂറുകണക്കിന് ലേഖനങ്ങളുടെ തെരഞ്ഞെടുത്ത സമാഹാരം Jeevitha Vijayam നിങ്ങൾക്ക് ഈ വഴിയിൽ വെളിച്ചം, വെളിച്ചം വിതറിയ വഴികൾ, ഇത് വിജയവീഥി, സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ, ജീവിതത്തിന്റെ മാറ്റുകൂട്ടാൻ തുടങ്ങിയ കൃതികളിൽ നിന്നും തിരഞ്ഞെടുത്തിട്ടുള്ളതാണ് ഇത്. ജനുവരി ഒന്ന് മുതൽ ഡിസംബർ മുപ്പത്തൊന്ന് വരെ വായിക്കാവുന്ന രീതിയിലാണ് ഓരോ തീയതിയിലും കഥയും ചിന്താവിഷയവും ഉൾപ്പെടുത്തിയിരിക്കുന്നത്, ഓരോ അധ്യായവും ക്രമീകരിച്ചിരിക്കുന്നത്. എല്ലാ ദിവസവും രാവിലെ ഇന്ത്യൻ സമയം ആറരയ്ക്കായിരിക്കും ഈ വായന അപ്ലോഡ് ചെയ്യുന്നത്. എല്ലാവരെയും ഈ വായനാ സംരംഭത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നന്ദി.